ഒരു പദ്ധതി 25 വർഷമായിട്ടൊക്കെ നടന്നിട്ടും പൂർത്തിയാകാത്ത പദ്ധതികൾ തിരുമിറ്റക്കോട് പഞ്ചായത്ത്
ഈ മുന്നണിയുടെ ഭാഗമായിട്ട് ഭരണ സംവിധാനത്തിലേക്ക് വരാൻ കഴിയാതിരുന്ന മാത്രമാണോ നിങ്ങളുടെ പ്രതിഷേധം?
ഒരു സംവിധാനത്തിലേക്ക് ഒരു ആരോഗ്യ കേന്ദ്രത്തെ കൊണ്ടുവരാൻ ഈ ഭരണസമിതിക്ക് കഴിയാത്തത് ഏറ്റവും വലിയ പിടിപ്പുകേടാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് വികസനം തുടരുന്നു പറഞ്ഞിട്ട് അവർ വോട്ട് ചോദിക്കുന്നത്. ആയിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു LDF സംവിധാനത്തിൽ മുന്നണി മര്യാദ പാലിച്ചില്ല സി പറയാൻ പറ്റുള്ളൂ. ഒരു വാർഡ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നമസ്കാരം. കേരളം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ 941 പഞ്ചായത്തുകളിൽ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഞങ്ങൾ ഇത്തവണ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയുമായിട്ടാണ്. അതിനൊരു കാരണമുണ്ട്. അത് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. കൃഷ്ണകുമാറിനെ ഞങ്ങൾ തിരക്കി വന്നത് ഒരു ക്യാപ്ഷൻ കണ്ടിട്ടാണ്. അനീതി നിയമമാകുമ്പോൾ പോരാട്ടമാണ് ബദൽ. എന്താണ് അനീതി? നിങ്ങൾ നേരിടുന്ന അനീതിയെക്കുറിച്ച് പറയും.
ഞാൻ മാത്രമല്ല, ഈ സമൂഹം നേരിടുന്ന അനീതിയാണ് മെയിൻ. അതായത് തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഭരണസമിതി ശ്രീ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു LDF സർക്കാരിൻ്റെ നയങ്ങൾ നടപ്പാക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടൊരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ കാലയളവിൽ ഭരിച്ചത്.
എങ്ങനെ പറയാൻ പറ്റും? നിങ്ങളും ആ മുന്നണിയുടെ ഭാഗമായിരുന്ന ഒരാളല്ലേ, നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. LDF സർക്കാരിൻ്റെ LDF സംവിധാനത്തിൻ്റെ നയങ്ങൾക്കെതിരായി ഒരു ഭരണസമിതി 5 വർഷക്കാലം ജനങ്ങളെ ഭരിക്കുക, അതാണ് ഏറ്റവും വലിയ അനീതി.
അതിൽ അനീതി എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ടേം മനസ്സിലായില്ല. ഏതൊക്കെ മേഖലകളിലാണ് അനീതി കാണിച്ചത്?
അതിലാദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 2020 മുതൽ 25 വരെയുള്ള 5 വർഷ കാലയളവിൽ ഈ സംസ്ഥാന സർക്കാർ പഞ്ചായത്തിന് കൈമാറിയ ഫണ്ടുകളുടെ കണക്കെടുക്കുക ആദ്യം. ഒരു ആദ്യത്തെ വർഷം 5 കോടി 3 ലക്ഷം രൂപയാണ് ആദ്യത്തെ വർഷം. അതായത് അവസാന വർഷം വന്ന് നിൽക്കുന്നത് 5 കോടി 71 ലക്ഷത്തിലാണ്. എല്ലാ വർഷവും 5 കോടി ഫണ്ട് നൽകിയൊരു പഞ്ചായത്ത്, ലഭിച്ചൊരു പഞ്ചായത്ത് ചെലവഴിച്ച തുക എന്ന് പറയുന്നത് വെറും 3 കോടി രൂപയാണ് എല്ലാ വർഷവും. അപ്പോൾ സ്പിൽ ഓവറായിട്ട് 20% ഗവൺമെൻറ് അനുവദിക്കാത്ത തന്നെ അനുവദിക്കുക. അപ്പോൾ എല്ലാ വർഷവും 2 കോടി രൂപ നഷ്ടപ്പെടുത്തിയൊരു പഞ്ചായത്ത്.
അപ്പോൾ അത് എങ്ങനെ പറയാൻ പറ്റും? അതിന് നിങ്ങൾ എന്തെങ്കിലും രേഖകൾ എടുത്തിട്ടുണ്ടോ?
അതിന് കൃത്യമായ വിവരാവകാശ രേഖകളുണ്ട് ഇതിനകത്ത്. ഓരോ വർഷവും ലഭിച്ച തുകയും ഓരോ വർഷം കാണിച്ച പഞ്ചായത്തുകൾ ലഭിച്ച ഫണ്ടുകളും എല്ലാം കൃത്യമായിട്ട് ഇതിനകത്തുണ്ട് ഓരോ വർഷം.
ഇത് വിവരാവകാശ നിയമപ്രകാരം കൃഷ്ണകുമാർ എടുത്തതാണല്ലേ?
അതെ, ഓരോ വർഷത്തെ ഫണ്ടുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, തന്നതുണ്ട്, ചെലവഴിച്ച തുകയുണ്ട്. അത് ഏതൊക്കെ വികസന ഫണ്ടുണ്ട്, പൊതുവിഭാഗത്തിലുണ്ട്, SC ഫണ്ടുണ്ട്, ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാൻ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ ഫണ്ടുകളും 2 വർഷം 2 കോടി രൂപ ഓരോ വർഷം നഷ്ടപ്പെടുത്തിയ ഒരു പഞ്ചായത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് തുറന്നു കാട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മത്സരം. അത് LDFൻ്റെ നയമല്ല, അത് സംസ്ഥാന സർക്കാരിൻ്റെ നയമല്ല, സംസ്ഥാനത്തെ LDFൻ്റെ നയമല്ല, തൃത്താല മണ്ഡലത്തിലെ LDFൻ്റെ നയമല്ല.
അതാണ് താങ്കളെ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നതല്ലേ?
അതും ഒരു കാരണമാണ്. പിന്നീടുള്ളത് എന്താ വെച്ചാൽ ഒരു LDF സംവിധാനത്തിൽ മുന്നണി മര്യാദ പാലിച്ചില്ല CPM. മുന്നണി മര്യാദ പാലിക്കേണ്ടത് നമുക്കറിയാം, 80 മുതൽ ഉണ്ടായിട്ടുള്ളതാണ് LDF സംസ്ഥാനത്ത്. അവർ മുന്നണിയുടെ ഭാഗമായിട്ടൊരു സംസ്ഥാനത്ത് ഭരിക്കുന്ന ആളുകൾ, പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഇതെല്ലാം മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതാണ് ഭരണം. അത് LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, ആ മുന്നണി സംവിധാനം നിലനിൽക്കണം എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് LDFന്. ആ സമയത്താണ് വളരെ മോശമായിട്ട് CPMലെ ചില ആളുകളെന്ന് ഞാൻ പറയുന്നുള്ളൂ, മുഴുവൻ ആളുകൾക്കൊന്നും LDF വേണ്ടെന്നുള്ള ഇല്ല. സാധാരണ ജനങ്ങൾക്ക് LDF വേണമെന്നുണ്ട്, CPI കൂടി മത്സരിക്കണമെന്നുണ്ട്. അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി LDF മുന്നണിയെ
ഈ മുന്നണിയുടെ ഭാഗമായിട്ട് ഭരണ സംവിധാനത്തിലേക്ക് വരാൻ കഴിയാതിരുന്ന മാത്രമാണോ നിങ്ങളുടെ പ്രതിഷേധം?
ഒരിക്കലല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഫണ്ടുകൾ നഷ്ടപ്പെടുത്തി. ഒരു ഫണ്ട് നഷ്ടപ്പെടുത്തുമ്പോഴേ ഇപ്പോൾ 5 വർഷം കൊണ്ട് ഈ 10 കോടി രൂപ നഷ്ടപ്പെടുത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ, കുടിവെള്ളം, വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, ആരോഗ്യ സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരു പഞ്ചായത്ത് പിറകെ പോകും. ഇത് മനസ്സിലാക്കാൻ ഒരു ഭരണസമിതി കഴിയാതിരുന്ന ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഇടതുപക്ഷ പ്രവർത്തകരെന്ന നിലയ്ക്ക് ഞങ്ങൾക്കത് നോക്കിയിരിക്കാനാവില്ല. അത് കൂടിയാണ് ഈ ഇലക്ഷനിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ജനങ്ങൾക്ക് മുമ്പാകെ.
ഈ ഫണ്ട് ലാപ്സാക്കിയത് കൂടാതെ മറ്റെന്തെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിൽക്കുന്നുണ്ടോ?
ഒരുപാട് ഫണ്ട് ചെലവഴിച്ചതിനെ ചെറുതായിട്ടല്ല കാണുന്നത്. ഒരു കത്താത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ, തകർന്ന റോഡുകൾ. അപ്പോൾ അവിടുത്തെ ഓട്ടോ ഓടിക്കുന്ന ആളുകളോടൊക്കെ അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാം. തിരുമിറ്റോട് പഞ്ചായത്തിൽ വന്നിട്ട് നിങ്ങൾക്കൊരു നല്ല റോട്ടിൽ കൂടെ പോകാൻ കഴിയുമോ? ഒരു നല്ല സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ? വണ്ടികളുടെ ഡാമേജുകൾ, ഒരിക്കലും സുഖമായിട്ട് യാത്ര ചെയ്യാൻ കഴിയില്ല. ആളുകൾ 18 വാർഡുകളിൽ എത്ര റോഡുണ്ടാവും, എത്ര കിലോമീറ്റർ റോഡുണ്ടാവും? മെയിൻ്റനൻസ് ചെയ്യാൻ പോലും 5 വർഷം അവർ തയ്യാറായില്ല.
അതെല്ലാം ഈ ലാപ്സാക്കി കളഞ്ഞ ഫണ്ടിന്റെ ഭാഗം.
ഫണ്ടുകൾ മൂലമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാ സർക്കാർ സംവിധാനവും നമുക്കുണ്ടായിട്ട്. തിരുമിറ്റോട് പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രതിദാനം ചെയ്യണ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്താണ്.
ഓ, അത് ശരി. തിരുമിറ്റക്കോട് തൃത്താല മണ്ഡലത്തിൽപ്പെടുന്നതാണല്ലേ?
പക്ഷെ ആ പഞ്ചായത്തിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ പദ്ധതി നിർവഹണത്തിൽ 360-ാമത്തെ സ്ഥാനത്താണ്.
ഓ, അത് ശരി. 360-ാമത്തെ സ്ഥാനം.
എന്നാൽ ഇതേ മണ്ഡലത്തിൽ 4-ാം സ്ഥാനത്തുള്ള പഞ്ചായത്തും തൃത്താലയിലുണ്ട് പദ്ധതി നിർവഹണത്തിൽ.
അത് ശരി.
അപ്പം പദ്ധതി നിർവഹിക്കാനോ ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ കഴിഞ്ഞില്ല എന്നുള്ളത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ വീഴ്ച. ശരിക്കും ഈ ഭരണസമിതിയിലെ അംഗങ്ങൾ ജനങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് വേണം ഇലക്ഷനിൽ വീണ്ടും വോട്ട് ചോദിക്കുക എന്നുള്ളൊരു അഭിപ്രായമുള്ള ഒരാളാണ്.
നിങ്ങളും അതിലെ ഭാഗമായിരുന്നില്ലേ? പിന്നെന്താ?
LDF നയത്തിൻ്റെ ഭാഗമാണ് നമ്മൾ, പക്ഷെ ഭരണസമിതിയിൽ നമ്മൾ ഭാഗമായിരുന്നില്ല.
ഓ ശരി. ഭരണസമിതിയിൽ CPI ഭാഗമായിരുന്നിട്ടേ ഇല്ല.
ഭാഗമല്ല എന്ന് മാത്രമല്ല, ഒരു LDF സംവിധാനം ചർച്ച ചെയ്തിട്ടല്ല അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക. CPI ഏകപക്ഷീയമായിട്ട് ഉദ്ഘാടനങ്ങൾ തീരുമാനിക്കും, പദ്ധതികൾ തീരുമാനിക്കും.
അതേത് പദ്ധതി 25 വർഷം കൊണ്ട് നടത്തുന്ന പദ്ധതി?
ഒരു പദ്ധതിയല്ല, ഒരുപാട് പദ്ധതികളുണ്ട് 25 വർഷമായിട്ട് നടപ്പാക്കാത്ത പദ്ധതി. അതിലൊരു പദ്ധതി പറഞ്ഞാൽ ഒരു പൊതു ശ്മശാനമാണ്. ആ പൊതു ശ്മശാനം 2001 ആദ്യം തുടങ്ങി വയ്ക്കുന്നത് ആ കാലഘട്ടത്തിൽ. പക്ഷെ 2002 അത് പ്രവർത്തനം ആരംഭിച്ചു. പൊതു ശ്മശാനമായിട്ടാണ് ആരംഭിച്ചത്. പിന്നീട് അത് വൈദ്യുതി ശ്മശാനവും ഗ്യാസിൻ്റെ വാതക ശ്മശാനമൊക്കെ ആയിട്ട് മാറി. പക്ഷേ അത് മാറുന്നത് 2020-ലും 25-ലൊക്കെയാണ്.
25 വർഷം എടുത്തു.
25 വർഷം എടുത്തിട്ട് അത് നടപ്പിലായില്ല.
അത് ശരി. ഇതുവരെ ഒരു മൃതദേഹം പോലും സംസ്കരിച്ചിട്ടില്ല.
ഇല്ല,
25 വർഷത്തിനിടയ്ക്ക് ഒരു മൃതദേഹം.
ഒരു മൃതദേഹം പോലും അവിടെ ഗ്യാസ് ക്രിമറ്റോറിയത്തിൽ സംസ്കരിക്കാൻ കഴിഞ്ഞില്ല.
അതെന്തുകൊണ്ടാണത്?
അതായത് അതിലിപ്പോൾ വിവരാവകാശ രേഖയിൽ മനസ്സിലാവുന്നത് ഈ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാരിൽ നിന്ന് വാങ്ങേണ്ട അനുമതികൾ വാങ്ങുന്നതിലൊക്കെ പഞ്ചായത്ത് ഭരണസമിതി പരാജയപ്പെട്ടു.
അത് ശരി.
ആ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല,
അതെങ്ങനെ പരാജയപ്പെട്ടു എന്ന് കൃഷ്ണകുമാറിന് എങ്ങനെ പറയാൻ പറ്റുമോ?
അത് വിവരാവകാശ വഴി അതിൻ്റെ രേഖകൾ എടുത്തിട്ടുണ്ട്.
അതും വിവരാവകാശ രേഖ എടുത്തിട്ടുണ്ടല്ലേ?
ആ വിവരാവകാശത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2018 ആ പദ്ധതിക്ക് അനുമതി തേടിയപ്പോൾ കൃത്യമായിട്ട് ഈ പഞ്ചായത്ത്
ശരി. ഇതിലൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ പദ്ധതി നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ പദ്ധതി നിർവഹിച്ചത് 3,
ഈ 25 വർഷ കാലയളവിലും ഈ ഭരിച്ചത് CPM ആണ്.
അതിൽ 5 വർഷം ഒഴിച്ച്
ശരി. ഇതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടായിട്ടേ ഇല്ല.
ഇല്ല.
നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഇതുപോലുള്ള എല്ലാ പദ്ധതികൾ വേറെയുണ്ടോ അവിടെ?
ഇത് ഈ പദ്ധതിയെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഒരു ദിവസം പറഞ്ഞത് നിൽക്കില്ല. കാരണം ഈ പദ്ധതി നടപ്പിലാക്കുന്നത് 3 പഞ്ചായത്തുകളാണ്: ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, തിരുമിറ്റോട് ഗ്രാമപഞ്ചായത്ത്. ഈ ഗ്രാമപഞ്ചായത്തിനോട് ഇതിൻ്റെ പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ, ടെക്നിക്കൽ സാങ്ഷൻ ചോദിച്ചാൽ നമ്മൾ വിവരാവകാശം കൊടുത്ത് പറഞ്ഞ് ഞങ്ങളല്ല ഇത് നടപ്പിലാക്കുന്നത്, ഇത് നടപ്പിലാക്കുന്നത് ജില്ലാ പഞ്ചായത്താണെന്ന് പറഞ്ഞൊരു മറുപടി വന്നു. ആ മറുപടി ഇവിടെ ഉണ്ട്
ശരി.
യഥാർത്ഥത്തിൽ. അവസാനം ജില്ലാ പഞ്ചായത്തിന് ആ മറുപടി ജില്ലാ പഞ്ചായത്ത് തന്നത് എന്താ അറിയോ? ഈ പദ്ധതിയൊക്കെ ഞങ്ങൾ ഫണ്ട് അനുവദിച്ചു എന്നുള്ളതാണ്, ഈ പദ്ധതി മുഴുവൻ നിർവഹിക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. വീണ്ടും നമ്മൾ വിവരാവകാശം കൊടുക്കുമ്പോൾ ജില്ലാ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഒരു മറുപടിയാണ്, 2018 മുതൽ 20 വരെയുള്ള എല്ലാ രേഖകളും ഞങ്ങളുടെ അടുത്തുണ്ട്, പക്ഷേ ബാക്കിയുള്ള എല്ലാ രേഖകളും പഞ്ചായത്തിലാണ്. അപ്പോൾ ആ യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിയമ ഇല്ലെങ്കിൽ നിയമപരമായിട്ടൊരു പദ്ധതി നിർവഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഈ 3 ഭരണസമിതികളും പരാജയപ്പെട്ടു. അതിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് ഞാൻ കാണിക്കാം. അതിലവരിട്ടുണ്ട് 1.25 കോടി രൂപ ഞങ്ങൾ 3 പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് ഇത് ചെലവഴിച്ചത്. ഈ ചെലവഴിച്ചിട്ടും ഈ പദ്ധതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളത്
അതായത് പഞ്ചായത്തിലെ പൊതുശ്മശാനം ഇതുവരെയും വർക്കിംഗ് അല്ല.
അല്ല. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്.
അത് ശരി. മന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് ഇത് തന്നെയാണ് അവസ്ഥ.
മന്ത്രി പോലും ആ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്ത നാളത് പ്രവർത്തിക്കുമോ? ജസ്റ്റ് ആ കാര്യം
ഈ യാഥാർത്ഥ്യം പൊതുജനത്തിന് അറിയുന്നതാണല്ലോ അല്ലേ?
ഇല്ല, അറിയാം, കുറേ ആളുകൾക്ക് അറിയും. പക്ഷെ വീണ്ടും നമ്മൾ ഈ ഇലക്ഷനിൽ പറയുന്ന ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്. അതുപോലെ മൃഗാശുപത്രി 2000-ലാണ് മൃഗാശുപത്രി ഒരു സബ് സെൻറ്റർ ചാത്തന്നൂർ തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ ക്ഷീരകർഷകരുള്ള ഒരു ക്ഷീരകർഷകൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും ഒരു ഇടവേള ഉണ്ടാവും, ഒരു ലീവ് ഉണ്ടാവും. ഒരു ലീവും ഇല്ലാത്തൊരു തൊഴിലാളിയാണ് ക്ഷീരകർഷകൻ. അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്നു, പശുവിനെ കറക്കുന്നു, ആ പാലുമായിട്ട് പുലർച്ചെ അവിടെ വരുന്നു, അളക്കുന്നു. അപ്പോൾ അത്തരം ക്ഷീരകർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ പശുവിനെ കുത്തിവെക്കാനും മറ്റു കാര്യങ്ങൾക്കും ചെറിയ അസുഖം വന്നാലൊക്കെ നോക്കാനും മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള സബ് സെൻറ്റർ തുടങ്ങി. ഈ സബ് സെൻറ്റർ 2000-ൽ ഉദ്ഘാടനം കഴിഞ്ഞ് 25 വർഷം വെറുതെ കിടന്നു ഈ സബ് സെൻറ്റർ.
അത് ശരി.
ആ സബ് സെൻറ്റർ ഉദ്ഘാടനം കഴിഞ്ഞ് 25 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ AIYFൻ്റെ ഒരു സംഘടന ക്ഷീരകർഷകരിൽ നിന്ന് ഉപ്പൊക്കെ ശേഖരിച്ച് ബഹുമാനപ്പെട്ട ചിഞ്ചു റാണിക്കൊരു അപേക്ഷ കൊടുത്തു. അവർ ആദ്യ കാലയളവിൽ പറഞ്ഞു പുതിയൊരു നിയമനം നടത്താനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ജില്ലയിൽ തന്നെ വേറൊരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റി അവിടെ നിയമിച്ചു. ആ ഉത്തരവ് വന്ന് ഈ ജൂൺ 2025. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഇലക്ഷൻ അടുക്കുകയാണ്. ഇതുവരെ ആ നിയമനം പോലും പഞ്ചായത്ത് നടപ്പിലാക്കിയില്ല. എന്നിട്ട് എന്താണ് സംഭവം അറിയോ? ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. തുറന്നു കൊടുക്കൽ ഉദ്ഘാടനം പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഉദ്ഘാടനം നടന്ന്, തുറന്നു കൊടുക്കൽ ഉദ്ഘാടനം. ഇത് തുറന്നു കൊടുത്തിട്ട് അവിടെ ഒരു അത് പ്രവർത്തിക്കണ്ടേ?
ഇപ്പം മൃഗാരോഗ്യ രംഗത്ത് ഭയങ്കര മോശം പ്രകടനം.
അതാണ് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞത്, LDF സർക്കാരിൻ്റെ നയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഈ കഴിഞ്ഞ ഭരണസമിതി എന്ന്.
ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഒരിക്കലല്ല. ഇത് എന്താണ് പൊതു ശ്മശാനത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ ആരോഗ്യം രംഗം എടുക്കുക, ഇത്രയും പൊതുജനാരോഗ്യം 10-25,000-ത്തോളം ആളുകൾ താമസിക്കുന്ന പഞ്ചായത്ത്, ആ കുട്ടികളും അടക്കം അത്രയും വലിയൊരു പഞ്ചായത്തിൽ ഒരു ആരോഗ്യ കേന്ദ്രമുണ്ട്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നാണ്.
പൊതുജനാരോഗ്യം 25,000-ത്തോളം ആളുകളുണ്ടല്ലോ.
ആ ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞൊരു 2.5-3 വർഷം മുമ്പ് ആരോഗ്യമന്ത്രി വന്നിട്ട് ഇത് കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി ഞങ്ങൾ മാറ്റും എന്ന് പറഞ്ഞു. നടപ്പിലായില്ല. യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടത് അറിയോ, 12:30 1 മണി കഴിഞ്ഞാൽ ഡോക്ടർ പോകും അവിടെ ഉച്ചയ്ക്ക്.
അത് ശരി, ഉച്ചയ്ക്ക്.
ഈ ഡോക്ടർ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു സാധാരണ ഒരു വീട്ടിലൊരാൾ ഡോക്ടറെ കാണണമെങ്കിൽ ഒരു സ്വകാര്യ ഡോക്ടർക്ക് 250 രൂപ കൊടുക്കണം. ഈ 250 രൂപ കൊടുക്കണം, ഒരു 500 രൂപയുടെ മെഡിസിനും വാങ്ങണം. യഥാർത്ഥത്തിൽ മുഴുവൻ സമയ പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് ഒരു ആരോഗ്യ കേന്ദ്രത്തെ കൊണ്ടുവരാൻ ഈ ഭരണസമിതിക്ക് കഴിയാത്തത് ഏറ്റവും വലിയ പിടിപ്പുകേടാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് വികസനം തുടരുമെന്ന് പറഞ്ഞിട്ട് അവർ വോട്ട് ചോദിക്കണമെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കാരണം പൊതുജനാരോഗ്യ രംഗത്ത് സർക്കാർ വീഴ്ച വന്നാൽ അത് തീർച്ചയായിട്ടും ഗുരുതരമായിട്ടൊരു ആരോപണമാണ്.
അതിൽ കുടിവെള്ളത്തിൻ്റെ കാര്യമായിക്കോട്ടെ, അടിസ്ഥാനം ഇപ്പൊ ജലജീവൻ പദ്ധതിയൊക്കെ വന്നു കഴിഞ്ഞു.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം തന്നെ.
പക്ഷെ ഇതൊന്നും ഇപ്പോഴും എത്താത്ത മേഖലകളുണ്ട്.
മൊത്തം എത്ര വാർഡുകളുണ്ട് അവിടെ?
ഇപ്പൊ 20 വാർഡുകൾ,
ഈ 20 വാർഡുകളിലും ഇത് തന്നെയാണോ അവസ്ഥ?
ഒന്നിനൊന്ന് പ്രശ്നം എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു വാർഡ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കാണിക്കാൻ പറ്റില്ല.
ഇപ്പൊ സർക്കാരിന്റെ ഏറ്റവും വലിയ അഭിമാന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ പഞ്ചായത്തിൽ ആകെയുള്ളത് 600 അപേക്ഷയാണ് 5 വർഷം കൊണ്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. 200 വീടുകളാണ് ആകെ നടപ്പിലായത്. ബാക്കി 400 പേരും പുതിയതായി വന്ന ആളുകളും വീടില്ലാത്തവരായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഓ, 400 വീടുകൾ ഇനിയും കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
അത് ശരി.
അപ്പോൾ നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലൊരു ഭരണസമിതിയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഇത് ജനങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഇലക്ഷൻ നമ്മൾ നേരിടുന്നത്. അതുപോലെ കിഫ്ബി ഫണ്ട് 140 മണ്ഡലങ്ങളിലും സംസ്ഥാന സർക്കാർ അഭിമാന പദ്ധതിയായിട്ട് കൊണ്ടുവരുന്നതാണ്. കിഫ്ബി ഫണ്ടിന്റെ ഭാഗമായിട്ട് രണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച ഏറ്റവും യാത്രാ സൗകര്യമുള്ള 2 റോഡുകളുണ്ട്. ഒന്ന് വട്ടുള്ളിക്കാവ് കറുകപുത്തൂർ ജംഗ്ഷൻ വരെയുള്ള റോഡ്. ഈ റോഡിന്റെ ഒരു സെലക്ഷൻ നോട്ടീസ് ശരിക്കും ആ കമ്പനിക്ക് കിട്ടുന്നത്, മലബാർ പ്ലസ് എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് കിട്ടുന്നത് 1/1/2004. പ്രവൃത്തി പൂർത്തീകരിക്കുന്ന 6 മാസ കാലാവധിയാണ് സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉത്തരമേഖല കോഴിക്കോട് ഒരു ഉത്തരവിട്ടിട്ടുള്ളത്. 1/1/2004 മുതൽ ഈ ഡിസംബറിലേക്ക് 2025 2 വർഷമാണ് കഴിഞ്ഞത്. ഈ 2 വർഷം കഴിഞ്ഞിട്ട് ആ റോഡ് പൂർത്തീകരിച്ചില്ല എന്നുള്ളത് അതിലൂടെയുള്ള യാത്രയുടെ ആ വിഷ്വൽ യഥാർത്ഥത്തിൽ കാണണം.
ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല.
ഈ ജനം ആരോട് പരാതി പറയും? ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയോ നടപ്പിലാക്കുക ഇതല്ല അതിൻ്റെത്, അത് നടപ്പിൽ വരുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആക്കുന്നതിൽ പരാജയപ്പെട്ടൊരു സംവിധാനമാണ് LDF സംവിധാനം. കിഫ്ബി യഥാർത്ഥത്തിൽ പഞ്ചായത്തിന്റെ അധീനതയിലല്ലെങ്കിൽ കൂടി പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന ഒരു പദ്ധതിയിൽ പഞ്ചായത്തിന് കൂടി അതിൽ പങ്കുണ്ട്. അത് നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരോട് പറയുന്ന കാര്യങ്ങളൊക്കെ
മേൽനോട്ടം വഹിച്ചില്ല അല്ലേ?
ആവശ്യമില്ല, കാര്യക്ഷമത അത് ഇങ്ങനെ നടന്നോളും എന്നുള്ള ഉദാസീനമായിട്ടുള്ള കാര്യങ്ങൾ.
കാര്യക്ഷമമായിട്ടുള്ള മേൽനോട്ടം ഉണ്ടായില്ല.
അതേപോലെ ശുചിത്വ മിഷൻ പദ്ധതി സർക്കാരിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ്. യഥാർത്ഥത്തിൽ അവിടെ നാട്ടിലൊരു വലിയൊരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിലെ ഒരു വേസ്റ്റ് ഒരു കിണറിൽ കൊണ്ടുവന്ന് ഒഴിച്ചു. ആ കിണറിൽ കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ ആളുകളുടെ വീടുകളിലേക്ക് ഇത് സ്പ്രെഡായി. അവർ പരാതിയുമായിട്ട് പഞ്ചായത്തിൽ വന്നു. പരാതിയായിട്ട് പഞ്ചായത്തിൽ വന്നപ്പോൾ പഞ്ചായത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതിന് ഉത്തരവിട്ടിട്ട് ഈ ആളുകളുടെ കിണറുകളിലെ വെള്ളം പരിശോധിക്കാൻ ഉത്തരവിട്ടിട്ട് ഈ വെള്ളം എടുത്തിട്ട് പരിശോധിക്കാൻ കൊടുത്താരറിയോ? ഈ ഹോട്ടലുടമയുടെ കയ്യിൽ.
ശരി.
എന്നിട്ട് അതിന് റിപ്പോർട്ട് വന്നു ഇതിൽ മാലിന്യമില്ലാന്ന്. ഇവർ
കള്ളനെ കാവലിൽ
ഈ 5-6 കുടുംബങ്ങളുടെ ഒരു വലിയ ഫൈറ്റ് നടത്തിയവർ. ഫൈറ്റ് നടത്തിയിട്ട് അവസാനം ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ, പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കണ്ടെത്തിയത് അവരുടെ തന്നെ ടോയ്ലറ്റ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വന്ന മാലിന്യമാണെന്ന് കണ്ടെത്തി. അവസാനം ആ കുടുംബങ്ങളോട് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ ആ കാര്യത്തിൽ അവിടെ CPIയുടെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളതിൽ ഇടപെട്ടപ്പോൾ അന്വേഷണം ഉത്തരവിട്ടു. അന്വേഷണം ഉത്തരവിട്ട് അന്വേഷണം മനസ്സിലായത് എന്താണെന്നറിയോ?
ബോധ്യപ്പെട്ടപ്പോൾ ഈ ഹോട്ടലുടമ ഈ കിണറിലിട്ട വേസ്റ്റ് പഞ്ചായത്തിൻ്റെ ചെലവിൽ എടുക്കേണ്ടി വന്നു.
അത് ശരി, പഞ്ചായത്തിൻ്റെ തന്നെ ചെലവ്
പഞ്ചായത്തിന് ചെലവിലെടുത്തിട്ട് ജനങ്ങളെ സംരക്ഷിക്കേണ്ട സ്ഥിതി ഉണ്ടായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ ആരോഗ്യ സംവിധാനം, ശുചിത്വ മിഷനൊക്കെ എത്രമാത്രം പരാജയമാണെന്ന് ആലോചിച്ച് നോക്കൂ.
360-ാം പൊസിഷനിലേക്ക് പോയത് വെറുതെ അല്ലെന്നല്ലേ?
അതെ, പഞ്ചായത്തിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണ വികസനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണതിന് ഏറ്റവും വലുത്. അപ്പോൾ അതേപോലെ സ്ട്രീറ്റ് ലൈറ്റിലൊരു സംഭവമുണ്ട്. 15 ലക്ഷം രൂപയാണ് വാടക ഇനത്തിൽ പഞ്ചായത്ത് നൽകുന്നത്. വാടക ഇനത്തിലും അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ KSEBക്ക്. യഥാർത്ഥത്തിൽ സോളാർ ലൈറ്റിലേക്കൊക്കെ മാറിയിട്ട് മാറേണ്ട കാലം അതിക്രമിച്ചു.
ഈ ലാപ്സായ ഫണ്ട് മതിയല്ലേ?
ചെറിയ പൈസ ലാപ്സായ ഫണ്ടുകൾ മതി. ശരിക്കൊരു നല്ല കറണ്ടില്ല, നല്ല റോഡില്ല, നല്ല വെളിച്ചില്ല, നല്ല ആരോഗ്യമില്ല, പിന്നെ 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 എങ്ങനെയാണെന്നുള്ളത്.
അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല.
അതിൽ MN Vijayamash പറഞ്ഞതാണ്, നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാം ഒരു തോറ്റ ജനതയാവും.
അതാണ് കൃഷ്ണകുമാറിന്റെ ഉദ്ദേശം അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്തിൽ ഉദ്ദേശം പ്രതികരിക്കുക.
പ്രതികരിക്കുക, ജയിക്കാൻ ശ്രമിക്കുക.
ഈ പഞ്ചായത്തിന്റെ സ്വജനപക്ഷപാതത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഒരാൾക്കൊരു ആനുകൂല്യം പഞ്ചായത്ത് ഗുണഭോക്തൃ ലിസ്റ്റൊക്കെ പ്രകാരം ഒരാൾക്ക് ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് പറയാണ്, ഈ പ്രാവശ്യത്തെ നിങ്ങളതൊന്ന് പിൻവാങ്ങണം, പിൻവാങ്ങിയിട്ട് എഴുതി തരണം, ഞങ്ങളിത് വേറെ ആൾക്ക് കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകളെ അവിടെ കാണാം. അതിൽ 6 വർഷമായിട്ട് ഞങ്ങളൊരു കേസ് നടത്തുന്നു.
ഇതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളൊന്നും അല്ലല്ലോ അല്ലേ?
ഒരിക്കലുമല്ല, ഇതിനെല്ലാം കൃത്യമായ രേഖകളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ രസം, ഞങ്ങൾ 6 വർഷമായിട്ടൊരു കേസ് നടത്തുന്നുണ്ട്. അതിൽ പ്രതി എന്ന് പറഞ്ഞാൽ CPMന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
ആ ശരി.
അദ്ദേഹം ഉണ്ടായതെന്ന് വെച്ചാൽ ഒരു ഡ്രൈവർ നിയമനത്തിൽ വ്യാജരേഖ ഉണ്ടാക്കിയതാണ്. അത് വിജിലൻസ് അന്വേഷിച്ച കേസാണ്. പട്ടാമ്പി, ബഹുമാനപ്പെട്ട പട്ടാമ്പി കോടതിയിൽ നിൽക്കുന്ന കേസാണ്. 2 പഞ്ചായത്ത് സെക്രട്ടറിമാർ അതിൽ മൊഴി നൽകി. ഏത് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കെതിരായിട്ടാണ് ആ മൊഴി അവിടെ നിൽക്കുന്നത്. വ്യാജരേഖ എന്ന് വളരെ രസമാണ്. ഇയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ഇയാൾ വ്യാജമായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുത്തുകൊണ്ട് അയാൾ ഇപ്പൊ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യണം. സ്വജനപക്ഷപാതത്തിന് ഇതിൽ കൂടുതൽ ഉത്തരവ് എന്ത് വേണം, അല്ലെങ്കിൽ ഉദാഹരണം എന്ത് വേണം?
അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന വാദമുഖങ്ങളാണ് കൃഷ്ണകുമാർ ഉന്നയിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ വാദമുഖങ്ങൾ കറുകപ്പുത്തൂരിലെ ജനതയുടെ മുന്നിൽ വെക്കുന്നു. ഇനി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും.